ദോശയുടെയും ഇഡ്ഡലിയുടെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് തക്കാളി chammanthy എല്ലാവരും ഉണ്ടാക്കാറുണ്ടാവും അല്ലേ? എന്നാൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കി നോക്കിയാലോ? സ്വാദും കൂടുകയുള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒരു പാനിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെക്കാം. ഇത് ചൂടാവുമ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ എള്ളാണ്. എള്ള് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ അത് നമ്മുടെ പല്ലിനും എല്ലിനും മുടിക്കും ഒക്കെ വളരെ നല്ലതാണ്. എന്നാൽ നമ്മൾ എപ്പോഴും കഴിക്കുന്ന ഭക്ഷണമല്ല. എള്ള് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഒരു നാല് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരെണ്ണം മതിയാകും. ഇനി ഒരു ചെറിയ സവാള നീളത്തിൽ കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് വറ്റൽമുളകാണ് ചേർക്കുന്നത്. ഞാനൊരു അഞ്ച് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള പെട്ടെന്ന് തന്നെ മൊരിഞ്ഞു വരികയും ചെയ്യും. ഒരുപാട് ബ്രൗൺ നിറമൊന്നും ആവണ്ട. സവാളയുടെ സൈഡൊക്കെ ദാ ഇതുപോലെ ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇതിന് ശേഷം തക്കാളി ഒന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. ഒരു രണ്ട് മിനിറ്റ് ചെറിയ തീയിൽ അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ആ സമയം കൊണ്ട് ബാക്കി ജോലികൾ ചെയ്യാമല്ലോ. രണ്ട് മിനിറ്റ് ആയപ്പോഴേക്കും തക്കാളിയൊക്കെ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കാര്യങ്ങൾ കൂടി ചേർക്കാനുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു രണ്ട് നുള്ള് കായപ്പൊടിയും. മുളക് പൊടിയുടെ പച്ച കുത്തൊക്കെ ഒന്ന് പോകുന്നത് വരെ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്തിടാം. ഇനി നല്ലവണ്ണം തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക. നല്ല മഷി പോലെ അരച്ചെടുക്കാം, ഒട്ടും വെള്ളം ചേർക്കണ്ട. ദാ നല്ല സ്വാദിഷ്ടമായൊരു തക്കാളി chammanthy റെഡിയായിട്ടുണ്ട്. ഒരു അലങ്കാരത്തിന് വേണമെങ്കിൽ കടുകും കറിവേപ്പിലയൊക്കെ ഒന്ന് താളിച്ചെടുക്കാം. പക്ഷേ ഇതൊന്നും വേണമെന്ന് തോന്നില്ല, അത്ര സ്വാദിഷ്ടമായൊരു ചമ്മന്തിയാണ്. അടുത്ത തവണ ദോശയോ ഇഡ്ഡലിയോ ഉണ്ടാക്കുമ്പോൾ ഈ chammanthy ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.